നബിതങ്ങൾ നമസ്കരിക്കുമ്പോൾ ശത്രുക്കൾ അവിടുത്തെ തിരുശരീരത്തിലേക്ക് ഒട്ടകത്തിൻ്റെ കുടൽമാലയിട്ട സംഭവം പ്രസിദ്ധമാണല്ലോ എന്നാൽ ഒട്ടകത്തിൻ്റെ കുടൽമാല തിരുനബിയുടെ ദേഹത്ത് തട്ടിയിട്ടില്ല അന്തരീക്ഷത്തിൽ നിൽക്കുക മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ഈച്ച പോലും ആ തിരുശരീരത്തിൽ വന്നിരുന്നിട്ടില്ലല്ലോ എന്ന് പ്രഗത്ഭരായ ചില സുന്നി പണ്ഡിതന്മാർ പ്രസംഗിക്കുന്നതായി കേൾക്കാൻ സാധിച്ചു എന്താണ് വസ്തുത എന്തൊക്കെയാണ് അള്ളാഹി കേൾക്കുന്നത് ഒട്ടകത്തിന്റെ കുടൽമാല നബിന്റെ കഴുത്തിൽ വെച്ചു എന്നൊക്കെ നമ്മൾ പണ്ടൊക്കെ കൊണ്ടേ വഴുതെക്കുന്നതും കുട്ടികളൊക്കെ പഠിക്കുന്നു എല്ലാരും നബിക്ക് ഏറ്റവും വർദ്ധനങ്ങളെ പറ്റി പറയുന്നുവാണ് ഈച്ച നബിന്റെ മേലിൽ ഇരിക്കാത്തത് കൊണ്ട് അത് നെബിന്റെ മേലിൽ വെട്ടപ്പം അട്ടത്തിങ്ങനെ നിൽക്കുക നെബിന്റെ മേൽ കൊണ്ടുവന്നിട്ടപ്പം മേലെങ്ങനെ നിക്കുകയോ നബിന്റെ മുതുകില്ല എന്നാണ് പറയുന്നത് നമ്മളെ നെബിന്റെ ചരിത്രം കളി സീറ കിതാബുകളിൽ പലതിലും അള്ളാഹുവിന്റെ ഹബീബിനെ കുറേശ്ശികൾ മർദ്ദിച്ച കൂട്ടത്തിലുള്ള ആ മർദ്ദനത്തിൽ ആ കൂട്ടത്തില് നിരവധി മർദ്ദനങ്ങളുണ്ട് അതിലെ ഒരു ചെറിയ മർദ്ദനമാണ് നിസ്കരിക്കുന്ന നേരത്ത് നബിൻ്റെ മേലിൽ നബിയുടെ മുകളിൽ സലാ ജസൂർ ഒട്ടകത്തിന്റെ പെട്ടി നമ്മൾ സാധാരണ പെട്ടി അറിയുന്നുണ്ടോ ആ പെട്ടി കൊണ്ടുവന്ന് വെച്ചു നബിക്ക് എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല ഫാത്തിമാ ബിബ് വന്നിട്ടാണ് അത് നീക്കിയത് അതിൻ്റെ ശേഷമാണ് സുജൂതിൽ നിന്ന് നബി തങ്ങൾ തല ഉയർത്തിയത് എന്ന് കുട്ടിക്കാലത്ത് നമ്മൾ കേൾക്കുന്നതാണ് എല്ലാവരും പറയുന്നതാണ് വിവരിക്കുന്നതാണ് ഞാനിതിനെ ഇമാം ഇബുനഹറിനെ തന്നെ ഉദ്ധരിക്കാം ശം അതാണ് ഈ ഹജർ ഇബ് ഹജർ റഹ്മാല്ലാഹു തങ്ങള് ഇങ്ങനെ ഓരോരുത്തര് എന്ത് കാലത്ത് എന്ത് പറഞ്ഞാലും ഐക്വിടെ കൊടുക്കേണ്ട മറുപടി മൂപ്പര് പണ്ട് തുല് പറഞ്ഞു അത് തുഫ്ഫി തന്നെ ഫിഖ് ആയിട്ടല്ലാതെ തുഫ്ഫി തന്നെ ഫിഖ് പറയുന്ന കൂട്ടത്തില് ചരിത്രങ്ങളൊക്കെ പറയും ഇതൊരു മഹത്തായ ഭാഗ്യമാണ് ഈ സൗഭാഗ്യം കൊണ്ട് തന്നെയാണ് നമ്മൾ ഹജർ തങ്ങളുടെ പിന്നിൽ നിൽക്കുന്നതും അപ്പം ആ നിലയ്ക്ക് ഹജർ തങ്ങളുടെ തുഫ്ഫയില് ഈ കാര്യം പരാമർശിച്ച് നമ്മുടെ ഷുറൂതു സലാത്തിന്റെ ബാബര് വളരെ വ്യക്തമായിട്ട് കാണാം ഒരാൾ നെജസേറ്റ് നിസ്കരിച്ചു അറിയാതെ നെജസേറ്റ് നിസ്കരിച്ചാൽ ആ നമസ്കാരം പിന്നെ അദ്ദേഹം കതാവ് കിട്ടണം രണ്ടാമത് നിർവഹിക്കണം കാരണം അറിയാതെ ആയതുകൊണ്ട് നെജസും ചുമന്നുകൊണ്ടുള്ള നിസ്കാരം സാധുവല്ല സാധുവാകാത്ത നിസ്കാരം കൊണ്ട് തേട്ടം പോയിട്ടില്ല അപ്പോൾ പോകാത്തത് കൊണ്ട് തന്നെ അത് രണ്ടാമത് നിർവഹിക്കണം എന്ന് ഇമാം ഹജർ തങ്ങൾ അവർകൾ മിൻഹാജിന്റെ വാക്കിനെ വ്യാഖ്യാന സഹിതം വിവരിച്ച ശേഷം ഈ കാര്യം പറയാൻ വേണ്ടി സംസാരിക്കുമ്പോൾ അതിനെതിരായി വരാവുന്ന വിഷയങ്ങൾ ഉന്നയിക്കുകയാണ് ഒന്ന് നബിതങ്ങൾ നിസ്കരിക്കുന്നതിനിടയിൽ ചെരുപ്പു ഊരിയല്ലോ ആ ചെരുപ്പു ഊരിയത് നബിസല്ലാഹു അലൈഹു വസല്ലബദങ്ങൾ ചെരുപ്പു ഊരിയത് നിസ്കരിക്കണീ ലഡിയിൽ ജബിലീൽ അലൈഹി സ്വലാമെന്ന് പറഞ്ഞു ചെരുപ്പുമ്മ മേച്ഛമായ കതറുണ്ട് അതുകൊണ്ട് ഊരണമെന്ന് പറഞ്ഞ് ഊരി അപ്പം നബി ചെരുപ്പ് ഊരി ചെരുപ്പിട്ട് കാണും നിസ്കരിക്കണ സുഹാബാക്കളൊക്കെ ഇതുകൊണ്ട് ഊരി എന്നാൽ ഊരിൻ്റെ ശേഷം പിന്നീട് നെജസ്വായിട്ട് നിൽക്കരിച്ചതാണ് എന്നുള്ള നിൽക്കാൻ നിസ്കാരം മടക്കിയില്ലല്ലോ എന്ന് ഇതിനെ സംബന്ധിച്ച് ചോദ്യം വരാം എന്നതിനെ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടോറും അടിവെടുക്കുകൾ വിശദീകരിക്കുക വഹൽഹു സാഹു അലൈഹ് അലൈഹി ണിഞ്ഞിൽ കദറുണ്ട് എന്ന് നൽകി ജബി വിവരം നൽകിയപ്പോൾ അവിടുത്തെ രണ്ട് ചെരുപ്പുകളും ഊരി വലംബി നിസ്കാരം തലക്ക തുടങ്ങിയില്ലോ അതുവരെ നിസ്കരിച്ച തുടർന്നല്ലോ എന്ന് പറയുന്നത് ഇത് മഹഫു അല്ലാത്ത വിടുതി ഇല്ലാത്ത നജസ്സാണ് ഈ കതറ് എന്നതിന് വ്യക്തമായിട്ടുള്ള പരാമർശം ഈ ലി ഷുമൂരിഹി ഈ കതർ എന്ന് പറയുന്ന വിഷയം ഉൾക്കൊള്ളും ലി ത്വാഹിരി ശുദ്ധിയുള്ള മണേച്ചത്തെയും ഒലിൽ മഹഫൂബിൻകൂ മഹൂവൻകൂ ആയ നെജസ്സിനെയും വരെ അത് ഉൾക്കൊള്ളും എന്ന് ഉദാഹരണമായി മൂക്കട നമ്മളെ മൂക്കട അറിഞ്ഞിട്ട കതർന്നറിയല്ലോ മണേച്ചം അതായത് മനിയ് ശുക്ലം എന്ന് പറയുന്നതും ഒക്കെ ത്വാഹിറല്ലേ അപ്പൊ താഹിറിനെ കൊണ്ടും കതറ് എന്ന് പറയും അതുകൊണ്ട് കതറ് എന്ന് പറഞ്ഞാൽ ഇതിനേസാണ് എന്നില്ലല്ലോ എന്നാണ് ഒരു മറുപടി രണ്ടാമത് ബഹുമാനപ്പെട്ടവർ പറയുന്നു ഒറ്റകത്തിന്റെ പെട്ടി അല നബി ഒട്ടകത്തിൻ്റെ മുതുകുൻ പുറത്ത് അവിശ്വാസികൾ നബിയെ മർദ്ദിക്കാൻ വെട്ടി വെച്ച ശേഷവും നബി തങ്ങൾ സുജൂതിൽ തന്നെ നിലക്കൊണ്ടു ത് എന്ന് പറയുന്ന പ്രബോധന കാലത്തെ ആദ്യകാലത്തെ മക്കയിലെ അനുഭവം ആ അനുഭവം ആ അനുഭവം പറഞ്ഞെടുത്ത് അതിലില്ല അന്നഹു പെട്ടിയാണ് നെജസ് ആണ് എന്ന് അറിഞ്ഞു എന്ന് ആ ചരിത്രത്തിലില്ലല്ലോ നബി നമസ്കാരത്തിലായിരിക്കെ അറിഞ്ഞു എന്നില്ലല്ലോ അതുകൊണ്ടാണ് നബി അങ്ങനെ തുടർന്നിരിക്കുക പെട്ടി കൊണ്ടുവന്ന് വെച്ചപ്പോൾ നബി നജസായ ഒട്ടകത്തിന്റെ പെട്ടിയാണ് എന്റെ മുതുകം പുറത്ത് വെച്ചത് എന്ന് അറിഞ്ഞു എന്നില്ലല്ലോ അതുകൊണ്ട് തന്നെ നെജസോടുകൂടെ നിസ്കരിച്ചു എന്ന് അവിടെ പറയാൻ വയ്യ എന്നാൽ എടുത്തു വെച്ചറിയില്ലേ ഇന്നെ എന്തുകൊണ്ട് ഈ നിസ്കാരത്തിന് അഭിതങ്ങൾ തല തുടങ്ങിയില്ല മഴ ഇൽമിഹി ബി ഇത് പെട്ടിയാണെന്ന് അറിഞ്ഞതിന്റെ ശേഷം ഈ നിസ്കാരം അവിടെ നിർത്തിവെച്ചിട്ട് പുനഃ പുനരാരംഭിക്കേണ്ടതല്ലേ അതല്ലെങ്കിൽ നിസ്കാരം പറ്റ കഴിഞ്ഞ ശേഷം അറിഞ്ഞതെങ്കിൽ ഇത് കഥ വീട്ടേണ്ടതല്ലേതു പിന്നീട് അറിഞ്ഞ ശേഷം ചെയ്യേണ്ടതല്ലേ എന്നതെന്തുകൊണ്ട് ചെയ്തില്ല എന്ന് ചോദിച്ചാൽ ലഹ്തിമാലി അന്നഹാഫിത്തുൻ ഈ നിസ്കാരം സുന്നത്ത് നമസ്കാരമായിരിക്കാൻ സാധ്യതയുണ്ടല്ലോ സുന്നത്ത് നിസ്കാരം ഇടയിൽ ബാത്തിലായാലും പിന്നെ നടത്തിക്കൊണ്ടെന്നില്ലല്ലോ ഇനി വേണ്ട എന്ന് വെച്ചിട്ട് വെക്കാലോ എന്ന് ശേഷം അവർ പറയുന്നു അല അന്ന ജം അൻ ഇവിടെ മറ്റൊരു സംഘം ആടുകൾ അജാബു അവരിതിന് മറുപടി നൽകിയിട്ടുണ്ട് ബി നെജസി നെജസ് ശരീരത്തിനോ സ്ഥലത്തോ ഉണ്ടാകാൻ പാടില്ലെന്ന് പറയുന്ന നിയമം ലം യജിബ് ലംഎജിബ് ഇസ്ലാം ഇസ്ലാമിന്റെ ആദ്യകാലത്ത് ഇത് നിർബന്ധമായിരുന്നില്ല നജസോടുകൂടെ നിസ്കരിച്ചാൽ ഒരു സാധു വകു അന്നത്തെ നിയമം ശേഷം നബി തങ്ങൾ ചെരുപ്പുരിയത് മുതൽക്കാണ് ഈ നിയമം വന്നത് എന്ന് ചില ആളുകൾ മറുപടി പറഞ്ഞതിൻ്റെ പുറമെയാണ് ഞാൻ ഈ പറയുന്നത് എന്ന് അപ്പോൾ ഒരു സംഘം ആളുകൾ പറയുന്നത് നബിയുടെ ഒട്ടകത്തിൻ്റെ ആ കുടൽമാല വെച്ച സമയത്ത് അല്ലാതെ പെട്ടി വെച്ച സമയത്ത് നബി അത് പെട്ടിയാണ് നിസ്കാരത്തിൽ അറിഞ്ഞിട്ടില്ല അതുകൊണ്ടാണ് തുടർന്നത് അറിഞ്ഞിൻ്റെ ശേഷം എന്തുകൊണ്ട് നബി സല്ലാഹു അലൈഹി വസ്ല്ലംകൾ നിസ്കാരം മടക്കിയില്ല എന്ന് ചോദിച്ചാൽ അറിഞ്ഞിൻ്റെ ശേഷം നിസ്കാരം പുനരാരംഭിക്കാതിരുന്നതും മടക്കാതിരുന്നതും എല്ലാം സുന്നതു നിസ്കാരമായിരിക്കാൻ സാധ്യതയുണ്ടല്ലോ എന്ന് അപ്പൊ ഈ പറയുന്ന വ്യക്തമായ നിലയിൽ പെട്ടി നബിയുടെ മുതുകം പുറത്ത് വെച്ച് ഫാത്തിമ ബീവി വി നീക്കും ചെയ്യുന്നത് വരെ നബി സുജൂതിൽ കടന്നു എന്ന ചരിത്രം ശരിവെക്കുകയാണ് ഇമാമി ബുദ്ധി തങ്ങളിവിടെ അപ്പം ഇമാം ഹജർ തങ്ങൾ അടക്കം നമ്മുടെ വിഷയത്തിൽ ശരിവച്ച ഈ ചരിത്രം നമ്മളെ വള്ളന്മാരൊക്കെ നബിയുടെ മദനം പറയാനും പീഡനം പറയാനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഈ ചരിത്രം ഈച്ച ഉത്തരിക്കാത്തത് കൊണ്ട് നബിയുടെ മേലിൽ വന്നിട്ടില്ല അന്തരീക്ഷത്തിൽ നിൽക്കുകയായിരുന്നു എന്ന് പറയുന്ന സുന്നി മൂലന്മാർ എന്തു മൂലയന്മാരാണെങ്കിലും വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ് ഈ പറയുന്നത് അവർക്ക് അവർക്കെന്താണ് തെളിവ് തിരു ശരീരത്തിൽ ഈച്ച ഇരിക്കില്ല ഈച്ച തന്നെ ജീവനുള്ള ജീവിയാണ് മനുഷ്യരും ജിന്നുമല്ലാത്ത ജീവികളെല്ലാം റസൂറുല്ലാന്റെ വിസാലത്ത് അംഗീകരിച്ച ജീവികളാണ് റസൂർലാന്റെ വിസാലത്ത് അംഗീകരിക്കാത്ത ഒരു ജീവിയുമില്ല ഒരു പ്രാണിയുമില്ല അതുകൊണ്ട് ആ പ്രാണികൾ പ്രാണികളായിരിക്കെ ജീവികൾ ജീവികളായിരിക്കെ നബിയെ ഉപദ്രവിക്കില്ല എല്ലാം റസൂറുല്ലാന്റെ ഷഹാദത്ത് നിസാലത്ത് കൊണ്ട് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ജീവികളാണെന്ന് റസൂറുല്ലാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അള്ളഹാനെ തസ്മീഹ് ചെയ്യാത്ത ഒരു ജീവിയുമില്ല അതേപോലെ റസൂർ ഇസാലത്ത് വിശാലത്ത് അംഗീകരിക്കാത്ത ഒരു ജീവിയുമില്ല അപ്പൊ ഈച്ചൻ ഇവനെ ശല്യം ചെയ്യൂല ശല്യം ചെയ്യാനല്ലേ ഏത്തു വന്നിരിക്കുന്നത് അപ്പൊ ഈച്ചൻ ഇവനെ ശല്യം ചെയ്യൂല എന്ന് കരുതിയിട്ട് ചത്ത ഈച്ചനെ അവിശ്വാസികളും ഏത്തിട്ടൂടാൻ എന്താ ചത്ത ഈച്ചനെ അവിശ്വാസികളും ഏത്തിടുക ഇതല്ലേ ഇവിടെ ചെയ്യുന്നത് ഒട്ടകത്തെ കൊണ്ടൊന്ന് വെച്ചക്കല്ലല്ലോ ഒട്ടകം വന്നതുമല്ലല്ലോ ഒട്ടകത്തിന് അർത്ഥ ഒട്ടകത്തിന്റെ പെട്ടി നിവിധങ്ങളുടെ മുതുകം പുറത്ത് വെച്ചിട്ട് സുജൂതിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റാത്ത വിധം കൊട്ടിച്ചിരിക്കുക കൈ കൊട്ടിച്ചിരിക്കുക ഇത് കണ്ടുകൊണ്ട് ഈ ഒരു ക്രൂര വിനോദം മക്കത്ത കുറേശികൾ ലഭിതങ്ങളെ കൊണ്ട് ചെയ്തത് പ്രബോധന വേളയിൽ ലഭിതങ്ങൾക്ക് അതിൻ്റെ പേരിലുള്ള പീഡനങ്ങൾക്ക് പ്രതിഫലവും ഉന്നത പദവികളും ലഭിക്കാനാണ് അങ്ങനെ പദവികൾ ലഭിച്ചതിന് ലഭിക്കാൻ വേണ്ടി ലഭിതങ്ങൾക്ക് ലഭിച്ച ഈതാകള് ലഭ്യതകൾ ഏറ്റ ഈദുകള് എന്റെ മുൻപുള്ള പ്രവാചകന്മാരൊക്കെ എല്ലാം അതീതമായ ഈദ ആണ് എന്റെ നബി ഈതെന്ന് അലൈഹി അലൈഹു വസ്ലമതങ്ങൾ പറഞ്ഞതുണ്ട് ഇതിരിക്കട്ടെ നബിതങ്ങളുടെ മേച്ച് ഈറ്റ ഉത്തരക്കൂല എന്നത് ശത്രുവിന്റെ കുന്തൻ നബിന്റെ മേലെ തട്ടുക നബിന്റെ മുഖത്ത് മുറിവേൽപ്പിച്ചിട്ടില്ലേ നബിന്റെ പല്ല് ഓടിച്ചിട്ടില്ലേ നബിന്റെ തലയിൽ മുറിവേൽപ്പിച്ചിട്ടില്ലേതരണാങ്കണത്തില് ഇങ്ങനെ തലയിൽ ഒരു നബിനെ മുറിവേൽപ്പിച്ച എങ്ങനെ വിജയിക്കുന്ന നബി അലൈഹി വസ്ല്ല തങ്ങൾ ചോദിച്ചിട്ടില്ലേ അപ്പൊ ഈച്ച ഉത്തിരിക്കാത്ത മേനയായതുകൊണ്ട് ശത്രുക്കളെ വാളേൽക്കൂല കുന്തമേൽക്കൂല എന്ന് പറയാൻ പറ്റുമോ അതൊക്കെ ഏറ്റത് നബിക്ക് പുണ്യം കിട്ടാനാണ് ദീനിന്റെ പേരിൽ മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വന്നതിന്റെ വലിയ മഹത്തായ പുണ്യം കിട്ടാൻ നുപൂപത്തിന്റെയും വിഷാദത്തിന്റെയും പുറമെ ഷഹീദായി മരിക്കുക എന്ന പുണ്യം കിട്ടാൻ വിഷം ഏൽപ്പിച്ചിട്ട് വിഷം തിന്ന പണ്ട് ഹൈബറിൽ ഊട്ടപ്പെട്ട വിഷത്തിൻ്റെ തിന്നിട്ടുള്ളതിന്റെ അംശത്താൽ നബി നിപിതങ്ങൾ ഓഫാത്താകുന്ന എന്ന ശകാദത്തിന്റെ പുണ്യവും കൂടി കൊടുത്ത ഈ പുണ്യൊക്കെ നൽകാൻ വേണ്ടിയിട്ട് ഈ പീഡനങ്ങൾ കൊടുത്തതിനെ ഈശ കുത്തിരിക്കാത്തത് കൊണ്ട് ഈ പെട്ടി നബിന്റെ മേൽ നിൽക്കൂലെന്ന് പറഞ്ഞ ജീവനുള്ള ഒട്ടകത്തിന്റെ പെട്ടിയാന്ന് നബി വിചാരിച്ചു ജീവനുള്ള ഒട്ടകത്തിന്റെ പെട്ടിയാണെങ്കിൽ ഉണ്ടാവില്ലേ ശരിയാ അത് പറയാം കാരണം ഒരു ജീവി നബിന്റെ ശല്യം ജീവില്ല ീന്ന് പറഞ്ഞാൽ തന്നെ ജീവികൾ ഒഴിഞ്ഞു പോകും റസൂറുല്ലാന്റെ മൗല സഫീന എത്തുന്നവര് എല്ലാവരെയും വഴിമുടക്കി നിന്ന ഒരു സിംഹത്തിന്റെ നേരെ പോകുമ്പോൾ ബഹുമാനപ്പെട്ടവരോട് എല്ലാവരും പറഞ്ഞു അവിടെ സിംഹമുണ്ട് ആരും പോകാൻ അനുഭവിക്കുന്നില്ല ഓപ്പറിച്ച് പറഞ്ഞേലൂലില്ല റസൂറുല്ലാന്റെ മൗല സഫീനയാണ് നീ ഈ വഴിയിൽ നിന്ന് മാറി മാറിത്തരണം ജനങ്ങളൊക്കെ വഴി നടക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ വാലിങ്ങനെ കുലുക്കി സംവദിച്ചിട്ട് ആ സിംഹം വഴിയെ കാട്ടിലേക്ക് നടന്നുപോയി എന്ന് ഹൃദയത്തിൽ കാണാൻ വളരെ വ്യക്തമായി റസൂലെന്ന് പറഞ്ഞാൽ ഒട്ടകം പേടിക്കും ഈച്ചക അയിലേറെ പേടിയ അതുകൊണ്ട് ഈച്ചനെ പേ ശല്യം എന്ന് പറഞ്ഞത് വളരെ ശരിയാണ് അത് കണ്ടുകൊണ്ട് ഒട്ടകത്തിൻ്റെ കുടൽമാല ശത്രുക്കൾ കൊണ്ട് വന്നിട്ടാൽ ശത്രുക്കൾ പീഡിപ്പിച്ച പുണ്യം അള്ളാഹുബൻ്റെ റസൂവിന് അതിൻ്റെ മേലിൽ ക്ഷമിച്ച പുണ്യം അള്ളാഹുവിൻ്റെ റസൂലിന് കിട്ടാൻ അങ്ങനെ ഇട്ട ആളുകൾക്ക് അതിൻറെ നാശവും കുരുത്തക്കേടും കിട്ടാൻ അള്ളാഹു ഉദ്ദേശിച്ച ആ സംഗതികൾ നടക്കും അത് നടക്കണേൽ കുഴപ്പമൊന്നുമില്ല അത് നടക്കുമെന്ന് നമ്മുടെ ചരിത്രത്തിൽ വിവരിച്ചതിൻ്റെ പുറമെ നമ്മുടെ ഇമാമിബ്രഹർ തങ്കളാവൂറുകൾ തുഹ്ഫയിൽ അവരുടെ ഈ നിസ്കാരത്തിന്റെ ഷർത്തു വിവരിക്കുന്ന കൂട്ടത്തിൽ എന്റെ അജസിൽ നിന്ന് ശുദ്ധിയാകണല്ലോ നിസ്കരിക്കുന്നവൻ്റെ മേനി നശിച്ചു ചുമന്നുകൊണ്ട് നിസ്കരിക്കാൻ പറ്റില്ല ഈ മസല പറയുമ്പോൾ ഈ പെട്ടി ശരീരത്തിൽ ഉണ്ടായിട്ട് ബഹുമാനപ്പെട്ട ലബിതങ്ങൾ അങ്ങനെ നിസ്കരിച്ചില്ലേ എന്ന് ചോദിച്ചാൽ അത് നജസായ പെട്ടിയാണ് എന്ന് അറിഞ്ഞിട്ടുന്നില്ല എന്നാണ് മറുപടി അറിഞ്ഞ ശേഷം എങ്ങനെ പുനരാരംഭിച്ചില്ല എന്ന് ചോദിച്ചാൽ അത് സുന്നത്ത നമസ്കാരമായിരിക്കാം എന്നാണ് മറുപടി അതല്ലെങ്കിൽ നേജസ് വെടിയണം എന്ന നിയമം പിന്നെ വന്നതാണ് അന്നുണ്ടായിരുന്നില്ല എന്ന മറുപടിയാണ് മറ്റൊരു സംഘം പറഞ്ഞ ഇമാം മറുപടിന്ന് ഇമാർദങ്ങൾ അവകൾ പറയുമ്പോൾ പെട്ടിവച്ച സംഭവം അംഗീകരിക്കുകയാണ് ആ അംഗീകരണത്തിൻ്റെ ശേഷം ഇതൊന്നും കാണാതെ ആവാം ഈ ആളുകൾ പറയുന്നു